സുധേ, ഇത് അപ്പുവിൻ്റെ കുറച്ച് പഴയ ഡ്രസ്സുകളാണ്. നിന്റെ മോനും അപ്പുവിൻ്റെ പ്രായമല്ലേ, ഇതവന് കൊടുത്തേക്ക്. ആ വലിയ വീട്ടിലെ ജോലികളെല്ലാം ഓടി നടന്ന് ചെയ്യുന്നതിനിടയിൽ ആ സ്ത്രീ അവർക്കരികിലേക്ക് ചെന്നു. ചിലതൊക്കെ ഒന്നോ രണ്ടോ ബട്ടൺ വിട്ടിട്ടുണ്ട്, അതൊന്ന് തുന്നിയെടുത്താൽ മതി. ബാക്കിയൊക്കെ അപ്പു രണ്ടോ മൂന്നോ വട്ടം മാത്രം ഉപയോഗിച്ചതാണ്. അവൻ തടി വച്ചപ്പോൾ പിന്നെ ഇതൊന്നും അവന് പാകമാകാതെയായി. ആ പിന്നെ നിനക്ക് ഞാൻ കുറച്ച് സാരി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നാളെ തരാം. ആ കവറിലേക്ക് നോക്കിയതും അവൾക്ക് പറഞ്ഞറിയിക്കാനാകാത്ത വിധം ഒരു സന്തോഷം തോന്നി. കുറേ നാളുകളായി മകനൊരു കുപ്പായം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. തേഞ്ഞു കീറാറായ രണ്ട് ഷർട്ട് മാത്രമാണ് ആ പാവത്തിനുള്ളത്. എങ്കിലും യാതൊരു പരിഭവവും കൂടാതെ വേറെ പുതിയതൊന്ന് വാങ്ങിത്തരണമെന്ന് പോലും പറയാതെ അതും ധരിച്ച് മകൻ സ്കൂളിൽ പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിയിട്ടുണ്ട്. അതിലേറെ തൻ്റെ ഇല്ലായ്മകളെ അറിഞ്ഞു വളരാൻ തക്കതായ ഒരു മനസ്സുള്ള കുഞ്ഞിനെയാണ് താൻ ജന്മം നൽകിയത് എന്നുള്ള അഭിമാനവും. എന്താ സുധേ നീ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല ചേച്ചി. അവരത് സന്തോഷത്തോടെ സ്വീകരിച്ചു. പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയതും അവർ തൻ്റെ മകന്റെ വരവിനായി കാത്തിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ അവന് തീർച്ചയായും സന്തോഷമാകും. സന്തോഷം കൊണ്ടവൻ തുള്ളിച്ചാടുന്നത് തനിക്ക് കാണണം. പതിവ് പോലെ അഞ്ചു മണിയോടെ അവൻ സ്കൂളിൽ നിന്നും വീട്ടിലെത്തി. അമ്മേ, വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? വന്നു കയറിയതും പതിവ് ചോദ്യം. തൻ്റെ മകന്റെ വിശപ്പ് മാറ്റിയിട്ടാകാം ബാക്കിയെല്ലാം എന്ന് കരുതി അവർ ചോറും തേങ്ങാ ചമ്മന്തിയും കൊടുത്തു. അവനത് വയറു നിറച്ചുണ്ണുന്നത് കണ്ട് നിർവൃതിയോടെ തൻ്റെ മകനെ നോക്കി അവർ അവനരികിലായിരുന്നു. കണ്ണാ, നിനക്ക് തരാൻ ഒരു കൂട്ടം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ചോറുണ്ട് കഴിഞ്ഞതും അവർ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്താ അമ്മേ അത്? അവൻ ആകാംക്ഷയായി. അതൊക്കെ കാണിച്ചു തരാം, ആദ്യം പോയി കൈ കഴുകി വാ. വക്കുപൊട്ടിയ കുട്ടത്തിൽ വെച്ചിരുന്ന വെള്ളത്തിൽ കൈകാലുകൾ കഴുകിയ ശേഷം തിരികെ അമ്മയുടെ അടുത്തേക്ക് അവൻ ഓടി വന്നു. എന്താ അമ്മേ ഇനി കാണിക്കേ? കാണിക്കാം, നീ ആദ്യം ഒന്ന് കണ്ണടച്ചേ. അമ്മ പറഞ്ഞത് പ്രകാരം അവൻ കണ്ണുകളടച്ചു. തൻ്റെ കൈകളിലേക്ക് നീട്ടിയ വിവിധ നിറത്തിലുള്ള വസ്ത്രങ്ങൾ കണ്ടതും അവൻ അമ്പരന്നു. കണ്ണുകളിൽ ഒരു നക്ഷത്ര തിളക്കം. ഇതെവിടുന്നാ അമ്മ ഇത്രയും ഡ്രസ്സുകൾ? അവൻ അതിശയത്തോടെ ചോദിച്ചു. അമ്മ പണിയെടുക്കുന്ന വീട്ടിലെ സിന്ധു ചേച്ചി തന്നതാ. സിന്ധു ചേച്ചിയുടെ മകൻ്റേതാണ്. മോൻ പഠിക്കുന്ന സ്കൂളിലല്ലേ ആ കുട്ടിയും പഠിക്കുന്നത്. ഇത്ര പണമുള്ളവരായിട്ടും എന്താ മകനെ സർക്കാർ സ്കൂളിലെ പഠിപ്പിക്കുന്ന നിർബന്ധം? നല്ല മനസ്സുള്ളവരാ. ഞാനായിട്ട് ആ കുട്ടിയുടെ പഴയ എന്തെങ്കിലും ഷർട്ടുണ്ടെങ്കിൽ തരുമോ എന്ന് ചോദിക്കാനിരുന്നതാ. പക്ഷെ ചേച്ചി എൻ്റെ മനസ്സറിഞ്ഞ് തന്നു. പുതിയത് വാങ്ങിത്തരാൻ അമ്മയെ കൊണ്ടിപ്പോൾ നിവൃത്തിയില്ലല്ലോ മോനെ. അത് കേട്ടതും അവൻ്റെ മുഖം വാടിയത് അവർ ശ്രദ്ധിച്ചു. എന്താ മോനെ, ഇതൊന്നും മോന് ഇഷ്ടമായില്ലേ? എന്താ മുഖം വാടിയിരിക്കുന്നത്?
എല്ലാം ഇഷ്ടമായി അമ്മേ. പക്ഷെ ഒരു വട്ടം അമ്മയുടെ കൂടെ വന്നപ്പോൾ ഞാൻ ആ കുട്ടിയെ കണ്ടതാണല്ലോ. അവൻ എന്നെ അറിയാം. ഒരേ ക്ലാസ്സിലല്ലെങ്കിലും ഞാനിതൊക്കെ സ്കൂളിലോട്ട് ചെന്നാൽ അവൻ്റേതാണെന്ന് അവൻ മനസ്സിലാക്കില്ലേ? കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കില്ലേ? അവൻ തലകുനിച്ചു. മോനെ, നമ്മൾ പാവങ്ങളാണ്. കീറി പറഞ്ഞതും പഴകിയതുമായുള്ള വസ്ത്രങ്ങളിട്ട് സ്കൂളിൽ പോകേണ്ടി വരുന്നതിനേക്കാൾ എത്രയോ ഭേദമാണിത്. ഇത് അമ്മ കട്ടതോ മോഷ്ടിച്ചതോ ഒന്നുമല്ലല്ലോ. ആ കുട്ടിയുടെ അമ്മ മനസ്സറിഞ്ഞ് തന്നതല്ലേ. പിന്നെ എന്തിനാ എൻ്റെ മോൻ വിഷമിക്കുന്നത്? ആ കുട്ടി എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ. എൻ്റെ മോൻ അതൊന്നും കാര്യമാക്കാൻ നിൽക്കേണ്ട കേട്ടോ. അമ്മ പറഞ്ഞതൊക്കെ കേട്ട് അവൻ അനുസരണ രൂപേണ തലയാട്ടി. പിറ്റേന്ന് ഒരു ബുധനാഴ്ചയായിരുന്നു. കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന ഒരു ഷർട്ടും പാൻറ്റും അവർ തൻ്റെ മകൻ എടുത്തു കൊടുത്തു. ഹ, എന്ത് നല്ല മണം! ആദ്യമായിട്ടാണ് ഇത്രയും നല്ല മണത്തോടെ ഒരു ഷർട്ട് ഇടുന്നത്. അവനത് മണത്തുകൊണ്ടിരിക്കാൻ തോന്നി. കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവന് വല്ലാത്തൊരു ചന്തം തോന്നി. ഈ ഡ്രസ്സിൽ താൻ വളരെയധികം സുന്ദരനായിരിക്കുന്നു. സ്കൂളിലെത്തിയപ്പോൾ അപ്പു എന്ന ആദർശിൻ്റെ കണ്ണിൽ പെടാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പുവിനെ കാണുമ്പോഴൊക്കെയും അവൻ എവിടെയെങ്കിലും മറഞ്ഞിരിക്കും. അങ്ങനെ ഉച്ചയാകുവോളം പിടിച്ചു നിന്നു. ഉച്ചയ്ക്ക് ചോറുണ്ട ശേഷം കൈ കഴുകി തിരിഞ്ഞതും അവൻ്റെ നെഞ്ചൊന്ന് പാളി. അപ്പുവും കൂട്ടുകാരും ഭക്ഷണം കഴിച്ച് കൈ കഴുകാനായി തൻ്റെ പിറകിൽ നിൽക്കുന്നു. ഒരു മങ്ങിയ പുഞ്ചിരി അവന് സമ്മാനിച്ച് കണ്ണൻ അവർക്ക് വഴി മാറിക്കൊടുത്തു. എടാ ആദർശേ, ആ ചെക്കനിട്ടിരിക്കുന്നത് നിന്റെ ഷർട്ടല്ലേ? നീ അടിക്കുന്ന പെർഫ്യൂമിൻ്റെ അതേ സ്മെല്ല്. അവിടെ നിന്ന് മാറിയതും അവൻ്റെ കൂട്ടുകാർ പറഞ്ഞത് അവൻ്റെ കാതുകളിൽ ഉടക്കി. അവൻ അവർ കാണാതെ അവിടെ തന്നെ മറഞ്ഞു നിന്നു. ഒന്ന് പോടാ, അതെൻ്റെ ഷർട്ടൊന്നുമല്ല. ഷർട്ടും പെർഫ്യൂമും എല്ലാം ഒരുപോലെ എത്ര പേർക്കുണ്ടാകും? എൻ്റെ ഷർട്ട് എൻ്റെ ഷെൽഫിൽ തന്നെയുണ്ട്. വെറുതെ മറ്റുള്ളവരെക്കുറിച്ച് അതും ഇതും പറയാതെ. അപ്പുവിൻ്റെ മറുപടി കേട്ടതും കണ്ണൻ ഒരു നിമിഷം അമ്പരന്നു. ഇനി തനിക്ക് ഷർട്ട് തന്നത് ആ കുട്ടി അറിഞ്ഞു കാണില്ലേ? അതായിരിക്കും ഷെൽഫിലുണ്ടെന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞത്. ഒരു പക്ഷേ ഇനി ഈ ഷർട്ട് തിരയുമ്പോൾ അതവിടെ കണ്ടില്ലെങ്കിൽ അവൻ അവൻ്റെ അമ്മയോട് ദേഷ്യപ്പെടില്ലേ? അതിനു മുന്നേ അവനോട് എല്ലാം തുറന്നു പറഞ്ഞാലോ? അങ്ങനെ അവനെ ഒറ്റയ്ക്ക് കിട്ടുന്ന ഒരവസരത്തിനായി കണ്ണൻ കാത്തിരുന്നു. എപ്പോഴും ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ കൂടെയുണ്ടാകും. ഒടുക്കം ക്ലാസ് ടൈമിൽ ബാത്റൂമിൽ പോകാൻ ടീച്ചറുടെ അനുവാദം ചോദിച്ച് ടോയ്ലറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അപ്പുവും അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടത്. പെട്ടെന്ന് അപ്പുവിനെ കണ്ടതും അവൻ നിന്ന് പരുങ്ങിയെങ്കിലും ഇതിനേക്കാൾ നല്ലൊരവസരം ഇനി കിട്ടില്ലെന്ന് ഉറപ്പിച്ച് എല്ലാം പറയാൻ തന്നെ തീരുമാനിച്ചു. കണ്ണനെ കണ്ടതും അപ്പു ഒന്ന് പുഞ്ചിരിച്ചു. ആദർശ് വിളി കേട്ടതും അവൻ നിന്നു. ആദർശ്, ഇത് ആദർശിൻ്റെ ഷർട്ട് തന്നെയാണ്. എൻ്റെ അമ്മ ആദർശിൻ്റെ വീട്ടിൽ പണിക്ക് വന്നപ്പോൾ ആദർശിൻ്റെ അമ്മ എനിക്ക് തരാൻ പറഞ്ഞ് അമ്മയെ ഏൽപ്പിച്ചതാണ്.
ആദർശ് ഈ കാര്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ ദയവായി അമ്മയുടെ വഴക്കിന് പോകരുത്. അത് കേട്ടതും അപ്പു ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയാം, എനിക്കറിയാമെന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടാണ് അമ്മ അതെല്ലാം സുധയാൻറ്റിയെ ഏൽപ്പിച്ചത്. തമ്മിൽ സംസാരിക്കാറില്ലെങ്കിലും ഞാനെന്നും നിന്നെ കാണാറുണ്ട്. നിന്റെ വസ്ത്രങ്ങൾ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിലധികം ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ നിനക്ക് ആവശ്യത്തിന് പോലും ഡ്രസ്സുകളില്ലെന്ന് എനിക്ക് മനസ്സിലായി. വീട്ടിൽ ചെന്ന് അതെല്ലാം ഷെൽഫിൽ നിന്നെടുത്ത് അമ്മയെ ഏൽപ്പിച്ചത് ഞാൻ തന്നെയാണ്. ഇതിപ്പോൾ എനിക്കും നിനക്കും മാത്രമേ അറിയിക്കുകയുള്ളൂ. അത് നമുക്കിടയിൽ മാത്രം ഒതുങ്ങി നിന്നാലും മതി. നീയായിട്ട് ഇനി ഇതാരോടും പറയാൻ നിൽക്കേണ്ട. പിന്നെ ഈ ഷർട്ട് ഞാനിടുന്നതിലും ഭംഗി നിനക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് സമയം കളഞ്ഞ് ഇനി ടീച്ചറുടെ വഴക്ക് കേൾക്കണ്ട, ക്ലാസ്സിൽ പോയിക്കോളൂ. തിരികെ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ എന്തുകൊണ്ടോ അവൻ്റെ മനസ്സ് വിതുമ്പിക്കൊണ്ടിരുന്നു. താൻ ഇത്ര സമയം ആദർശിനെക്കുറിച്ച് കരുതി വെച്ചതൊന്നും ആയിരുന്നില്ല സത്യങ്ങൾ. അവൻ ശരിക്കും പാവമാണ്. വൈകുന്നേരം വീട്ടിലെത്തിയതും അവൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞു. അത് കേട്ടതും അമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. പിന്നീട് പിന്നീട് അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളായി മാറി. കാണുമ്പോൾ പരസ്പരം പങ്കുവച്ച പുഞ്ചിരിയിൽ നിന്നും എല്ലാം പരസ്പരം തുറന്നു പറയുന്ന നല്ല സുഹൃത്തുക്കളായി മാറി അവർ. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. ഇന്ന് കണ്ണൻ അറിയപ്പെടുന്ന ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. അപ്പു തൻ്റെ അച്ഛൻ്റെ ബിസിനസ്സുകൾ ഏറ്റെടുത്ത് നടത്തി പോകുന്നു. ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തിയപ്പോഴും കണ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് അപ്പു തന്നെയായിരുന്നു. തിരക്കുകൾക്കിടയിലും അവർ പരസ്പരം വിളിക്കാൻ മറന്നില്ല, കണ്ടുമുട്ടാൻ മറന്നില്ല, വിശേഷങ്ങൾ പങ്കുവെക്കാനും മറന്നില്ല. എടാ അപ്പു, ഈ ഷർട്ട് ഏതാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഒരിക്കൽ തിരക്കുകളില്ലാത്ത ഒരു ദിവസം പരസ്പരം സൗഹൃദ നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിലാണ് കണ്ണൻ ചോദിച്ചത്. അത് കേട്ടതും അപ്പു അതിലേക്ക് നോക്കി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. നീ എനിക്ക് ഡിഗ്രി ഫൈനൽ ഇയർ പരീക്ഷ എഴുതാൻ പോകാൻ തന്ന ഷർട്ട്, അത് one of my favourite shirt. ഇന്നിപ്പോൾ എത്ര എണ്ണം വാങ്ങാനും കയ്യിൽ പണമുണ്ടെങ്കിലും ഇതിടുമ്പോൾ ഒരു പ്രത്യേക കോൺഫിഡൻസ് ആണ്. എന്നെ ഞാനാക്കിയ കാലം എനിക്ക് ഓർമ്മ വരും. സാറിവിടെ എൻജോയ് ചെയ്യാൻ വന്നതാണോ അതോ സെന്റി അടിക്കാൻ വന്നതാണോ? അപ്പു അവനെ കളിയാക്കി. പരസ്പരം കളിതമാശകൾ പറഞ്ഞ് അവരെല്ലാം മറന്ന് ആ സുന്ദര നിമിഷങ്ങളെ മതിവരുവോളം ആഘോഷിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.